ആയാ? ഏ?
ആയിക്കില്ല, ഇത് ഇളക്കം കുറച്ച്.
മതിയാ?
ആ, കുറച്ചുകൂടി.
മതിയാ?
ആ, മതി മതി. മതി മതി. മഴയുണ്ട്, ഓടണം നമ്മൾ. മഴയുണ്ട്, ഓടണ്ട്. തട്ടല്ല.
ഹലോ ഗായ്സ്, നമ്മളപ്പോൾ ഇന്ന് ഉമി കരിക്കുന്നതാണ്. ഉമി, ഉമി.
തട്ടല്ല.
ആ, ഇല്ലമ്മേ. ഇപ്പോൾ ഉമി കരിക്കുന്നതാണ്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉമി കരിച്ച് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഉമി കരിക്കുന്നത്. അപ്പോൾ നല്ല നാടൻ നെല്ലിൻ്റെ ഉമിയാണ്. ഓക്കെ. അപ്പോൾ ആർക്കെങ്കിലും ഉമി വേണമെങ്കിൽ, കരിച്ച ഉമി, ഉമിക്കരി വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ. അപ്പോൾ നമ്മളിത് മാർക്കറ്റിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെറിയ ബോർഡ് ആക്കിയിട്ട് മാർക്കറ്റിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉമി കരിക്കുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് എടുക്കും, വേണ്ടവർക്കെല്ലാം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണാൻ ആരെങ്കിലും വേണമെങ്കിൽ നമ്മളിതിൽ വാട്സപ്പ് നമ്പറുണ്ട്, ആ നമ്പറിൽ അയച്ചാൽ മതി. ഓക്കെ. അപ്പോൾ ഉമി കരിക്കാൻ അറിയില്ലെങ്കിൽ ഇതാ ഇതേപോലെ കരിക്കുകയും ചെയ്യാം. ഉമി കിട്ടിയാൽ, ഇപ്പോൾ ഉമി കരിക്കാൻ അറിയില്ലെങ്കിൽ ഉമി ഇതേപോലെ കരിച്ചാൽ മതി കേട്ടോ. താഴെ നിന്നും കത്തിക്കുക, ഇതാ മേലെ നിന്നും കത്തിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ.
അയക്കില്ല, അയക്കില്ല, എടുക്കല്ല. അതട്ട് പിടിക്കട്ടെ.
ആ. താഴെ ഒന്ന് ചൂട് കുറയുന്നുണ്ടോ അമ്മേ ഇത്?
ചൂട് താഴെന്നല്ല, ഇതിന് പിടിച്ചു കഴിഞ്ഞാൽ താഴെ കത്തുന്നുണ്ട്, താഴെ കത്തുന്നുണ്ട്. സമയത്ത് ഭയങ്കര പാടാ.
ഏ?
ഈ സമയത്ത് ഭയങ്കര പാടാ.
ഇപ്പോൾ കത്തിക്കഴിഞ്ഞാ നിങ്ങൾ ഈ സമയത്ത് തന്നെയല്ലേ കത്തിക്കല്?
അല്ല, ഞാൻ രാവിലെ കത്തിക്കും.
അത് ശരി. നിങ്ങൾ പുക കൊള്ളണ്ട, പോട്. നിങ്ങളധികം പുക കൊള്ളണ്ട.
അതങ്ങ് എടുത്തിട്ടുള്ള കണല്, കണലെടുത്തിട്. പിടിച്ചു കഴിഞ്ഞ സാരമില്ല. ഒന്ന് ഊതിയാ.
കത്തുന്നുണ്ട്.
കത്തുന്നുണ്ട്.
നല്ലോണം കത്തുന്നുണ്ട്. നിങ്ങൾ ഇപ്പുറം പോട്.
നിങ്ങൾ പറഞ്ഞ തണ്ടെടുത്തു കത്തിക്കുന്ന.
ഇതാ.
അത് കത്തിക്ക്.
ഇത് കത്തി തീർന്നല്ലമ്മേ? ഏ?
പിന്നെ അങ്ങനെ കുറച്ച് തണ്ടുണ്ട്, എല്ലാം
എല്ലാം തീർന്നില്ലേ?
ഇവിടെ വെക്ക്.
ഇത് കത്തി.
കത്തി കത്തി. എനിക്ക് കത്തിക്കോളൂ. ഇത് ഫുള്ളായിട്ട് കത്തിക്കാൻ പറ്റില്ല പിന്നെ.
നോക്കാം നമുക്ക്.
ഇത് രണ്ട് പ്രാവശ്യം കത്തിക്കാനില്ലല്ലോ അല്ലേ?
മൂന്നൂടെ വയ്ക്കാനുണ്ട്.
ഉണ്ടോ?
ഇന്നത്താലും വേഗം കത്തു, ആദ്യത്തെ കത്തൂല.
ചൂടായി കഴിഞ്ഞല്ലേ? ഇങ്ങോട്ട്.
ഓക്കെ.
ഇതെടുക്കട്ടെ മരോ?
ഇത് എടുക്കറില്ല, അങ്ങനെ കത്തിക്കണ്ട ഇരുട്ടിൽ. ആ, അതൊന്നുണ്ട്, അടി കത്തട്ടെ.
അരി കത്തുണ്ട്.
എന്നിട്ട് ഓലക്ക.
ആ, റെഡിയായി അല്ലേ? ഇപ്പോൾ റെഡിയായി. ഇനിയിപ്പോൾ ഇതിലുണ്ടേ.
അത് ഇതിന്റെ മുട്ടിക്കള.
ഏ?
ഞാൻ തുടച്ചതാ.
ഇല്ല. ഏ?
തുടച്ചതാ. അത് അങ്ങോട്ടെത്തി, അങ്ങോട്ടെത്തി.
ഇതെങ്ങനെ ഇത് എടുക്കലേ?
എടുക്കലിത് കൈ പിടിക്കണം.
ഉം?
ഒന്നടയുണ്ട്, ഒന്ന് വേറെ എടുക്കണം. അടുക്ക് അങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടുവരണം.
തന്നെ. അല്ല, ഞാൻ അത് ശരി, അത് ഞാൻ ചെയ്യാൻ നോക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞു വേണ്ടാന്ന്.
ഇളകി വരട്ടെ.
എന്നത് കേടൂല. നിങ്ങളെ പുകേൻ്റെ കയ്യിൽ നിന്ന് മാറിക്കോ. ഇങ്ങെടുക്ക്, ഇങ്ങെടുക്ക്, ഞാൻ ഇളക്കാം. കഴിഞ്ഞാ?
ഇന്നൊന്ന് കത്തട്ടെ, ഇന്നൊന്ന് കത്തട്ടെ.
ഏ?
എന്നിട്ട് എടുക്ക്. ഞാൻ ഓലയും എടുക്കട്ടെ കുറച്ച്.
ഉം. ഇതെടുത്ത് ഇടാനാക്കിട്ടല്ലേ? ഏ?
ഏടെ ഞാൻ പറയും.
ഞാൻ പറയും, മാഷ് പറയും.
ഇങ്ങനെ കത്തും. ഒന്ന് ഇതാട്ടെ.
ഇവിടുന്നല്ല അങ്ങനെ ഇങ്ങനെ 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 ഒരു ഏ
താത്ത് എടുത്ത് എടുക്ക് എടുക്ക്. എന്നാ എന്നാ എന്നാ. എന്നിട്ട് ഇതെന്താ ശരിയണ്ടാ?
ശരി അമ്മേ, അതിനെ കൊണ്ട് പിടിച്ച്
ആ, എന്നാ ഇത്, എന്നാ എന്നാ ഇതെടുത്തോ. രണ്ട് കയ്യും കായ വെണ്ണീരായി പോവും.
എടുക്ക്.
എന്നാ വേഗം എടുത്തോ.
പോരെ? ഏ, ഇതായിട്ടില്ലേ?
കിട്ടോ ഇല്ലേ?
കട്ടണ്ടാ കട്ടർ.
കിടറ് അതങ്ങെടുത്തേക്കണ്ടേ.
ഏ,
അത് കത്തണ്ടേ ബാക്കിയെല്ലാം കൂടി?
അത് കത്തമ്മേ.
ഉണ്ട്, അവിടെയുണ്ട് ദേശം. കത്താതെ ഇവിടുന്ന് കത്തു.
താഴെ നോക്ക് നോക്ക്.
മഴ പറയമ്മേ.
ശരി, ഇതെന്താ ശരിയാ?